നിങ്ങൾക്ക് ലഭിച്ച ഉൽപ്പന്നവും സേവനവും മോശമാണോ? എങ്കിൽ വാട്സപ്പ് വഴി പരാതി നൽകാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചോ സേവനങ്ങളെക്കുറിച്ചോ ഉള്ള പരാതികൾ ഇനി വാട്സാപ്പിലൂടെ ഞൊടിയിടയിൽ ഫയൽ ചെയ്യാം. കേന്ദ്ര ഉപഭോക്തൃ മന്ത്രാലയത്തിൻ്റെ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ സംവിധാനമാണ് വാട്സാപ്പിലേക്ക് വരുന്നത്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ സേവനം ഉദ്ഘാടനം ചെയ്തു. എങ്ങനെയാണ് നമുക്ക് വാട്സാപ്പ് വഴി പരാതി നൽകാൻ പറ്റുക? 88000001915. ഒരിക്കൽ കൂടി 88000001915 എന്ന നമ്പർ വാട്സപ്പിൽ സേവ് ചെയ്ത് അതിലേക്ക് ഹായ് മെസ്സേജ് അയക്കുക. രജിസ്റ്റർ ഗ്രിവൻസ് തിരഞ്ഞെടുത്ത് പേര്, ജെൻഡർ, സംസ്ഥാനം, നഗരം എന്നിവ നൽകി മുന്നോട്ട് പോകാം. ഇൻഡസ്ട്രി എന്നതിന് കീഴിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട പരാതിയെന്ന് തിരഞ്ഞെടുക്കാം. തുടർന്ന് സ്ഥാപനങ്ങളുടെ പേരും കാണാം. പരാതി ഫയൽ ചെയ്തതിന് ശേഷം ഗ്രിവൻസ് സ്റ്റാറ്റസ് തുറന്നാൽ പരാതിയുടെ തൽസ്ഥിതി ട്രാക്ക് ചെയ്യാൻ പറ്റും. വളരെ നല്ല ഒരു കാര്യം തന്നെയാണിത്. നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങളിൽ പലതും നമുക്ക് ലഭിക്കുന്നത് ക്വാളിറ്റി കുറഞ്ഞോ അല്ലെങ്കിൽ മോശം സാധനങ്ങളായിരിക്കാം. പക്ഷെ അവ നമ്മൾ ആരോടും പരാതിപ്പെടാതെ നമ്മളത് കൊണ്ടു നടക്കുകയാണ് പതിവ്. ഇനി അത്തരം നൂലാമാലകളില്ല. കൺസ്യൂമർ കോർട്ടിൽ പോയി പരാതി നൽകേണ്ടതില്ല. വാട്സപ്പ് വഴി നമുക്ക് ഞൊടിയിടയിൽ നമ്മൾ ഏത് സ്ഥലത്തായിരിക്കുന്നുവോ അവിടെ വെച്ച് തന്നെ നമുക്ക് വാട്സപ്പിൽ ഈ പരാതി നൽകാൻ കഴിയും. ഇത് വളരെ നല്ലൊരു ആശയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.